Welcome to J L and V S Learning Classroom. P S C പരീക്ഷകൾക്ക് സഹായകമാകുന്ന മുപ്പത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നോക്കാം. രാജ്യത്ത് ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്രദൗത്യം ഏത് രാജ്യത്തിൻ്റേതാണ്? ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസ്. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? സി ദിവാകരൻ. നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസഖ്സ്ഥാൻ. അമ്പത്തിമൂന്നാമത് ദാദാസാഹേബ് പുരസ്കാരം നേടിയത് വഹീദ റഹ്മാൻ. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? കോഴിക്കോട്. സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം യു എസ് എ. പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിലെ പ്രഥമ സമ്മേളനം നടന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന് വേദിയായ ചൈനീസ് നഗരം ഹാങ്ഷൗ. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഇന്ത്യ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമിതനായത് ഹീരാലാൽ സമാരിയ. I C C രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാമത് കേരള ജ്യോതി പുരസ്കാര ജേതാവ് ടി പത്മനാഭൻ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ മൂന്നിന്റെ ദൗത്യത്തിന് I S R O ഉപയോഗിച്ച വിക്ഷേപണ വാഹിനി L V M three M four. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ ഡി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര സംവിധായകൻ ടി വി ചന്ദ്രൻ. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തിയെട്ടാം ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പ് ഫുട്ബോൾ കിരീട ജേതാവ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തേഴാമത് ബാലൻഡിയോർ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? ക്ലോഡിയ ഗോൾഡിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിച്ച മലയാള കവി കുമാരനാശാൻ. പൊതുഗതാഗതത്തിനായി റോപ്പ് വേ സംവിധാനം ഏർപ്പെടുത്തുന്ന ഇന്ത്യ ആദ്യ ഇന്ത്യൻ നഗരം വാരണാസി. എല്ലാ വർഷവും മാർച്ച് പതിനൊന്ന് പതാക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച രാജ്യം സൗദി അറേബ്യ. കേരള കേന്ദ്ര സർവകലാശാല ആദ്യമായി ഓണററി ഡോക്ടറേറ്റ് നൽകിയ കായിക താരം പി ടി ഉഷ.